നമസ്കാരം. ഈ സുക്രണന്റെ ഓരോ കാര്യം ഇപ്പൊ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ നമ്മൾ സ്ക്രോള് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്കൊരു സാധനം ഇങ്ങനെ കണ്ണിൽപ്പെട്ടു. കണ്ണിൽപ്പെട്ടത് അതിനകത്തൊരു ഒന്ന് രണ്ട് പേരുടെ ലിസ്റ്റൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റൊക്കെ വെച്ചിട്ട് ആണ് വന്നിരിക്കുന്നത്. ആ ലിസ്റ്റിൽ അതായത് BJPയുടെ ഈ ഭാരവാഹി പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ അതൊരാൾ ഷെയർ ചെയ്തിരിക്കുന്നതാണ്. ഷെയർ ചെയ്ത് ആരാണ് എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഭയങ്കര രസമാണ് എന്തായാലും, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അഡ്വക്കേറ്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഒപ്പൊക്കെ ഇങ്ങനെ മലയാളത്തിലുള്ള ഒപ്പുകളൊക്കെ ഇട്ടിട്ടൊരു സാധനം ഇങ്ങനെ ഞാൻ എന്തായാലും ലൈക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് വൈസ് പ്രസിഡന്റുമാര് എന്ന് പറഞ്ഞിട്ട് കുറെ പേരുകളുണ്ട്. അതായത് KS രാധാകൃഷ്ണനുണ്ട്, C Sadanandan master, അങ്ങനെ തുടങ്ങിയ കുറെ പേര്, P Sudheer എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ട്. പിന്നെ അങ്ങനെ കുറെ പേരുടെ പേരുകൾ ഇങ്ങനെ പുറത്തു വിട്ടിട്ടുണ്ട്. അതിന്റെ മേളിൽ നമ്മൾ വളരെ രസകരമായി തോന്നിയത് ഒരു വിലാപമാണോ ഇത് ശരിക്കുമുള്ള ഒരു ആശീർവാദമാണോ അഭിനന്ദനമാണോ എന്നോ അറിയില്ല. ഒരാളിങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു, പുതിയ സംസ്ഥാന ഭാരവാഹികൾക്കും മേഖലാ അധ്യക്ഷന്മാർക്കും ഹൃദ്യമായ ആശംസകൾ. കൂടുതൽ ഉയരങ്ങളിലേക്ക് പാർട്ടിയെ നയിക്കാനും വികസിത കേരളം യാഥാർത്ഥ്യമാക്കാനും എല്ലാവർക്കും ജഗദീശന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല സുഹൃത്തുക്കളെ, മറ്റാരുമല്ല, ഒരു വിലാപമാണ്. അതൊരു വിലാപമായി തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതാരാണ് നിങ്ങൾക്ക് ഇപ്പൊ ഏറെക്കുറെ മനസ്സിലായി കാണും. അതെ, നിങ്ങളുടെ മനസ്സിലാ പേര് വന്നു. ആ ആളുടെ പേര് K Surendran എന്നാണ്. ഒരു ഗതികേട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒരാൾക്ക് ഒരു സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന ഒരാള് അതിന്റെ പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വരുമ്പോൾ ആരുമല്ലാതായി തീരുന്ന ഒരു ഗതികേട്. സത്യത്തിൽ സുരേന്ദ്രേട്ടാ, നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? എത്ര ഗതികെട്ട, എന്നെക്കാളും ഗതികെട്ടവൻ ആരുണ്ട് പടച്ചവനെ ഈ ലോകത്തെന്ന് ചോദിക്കുന്ന ഒരവസ്ഥയായി പോയി. കാരണം അവിടെ എങ്ങും ഈ K Surendran എന്ന് പറയുന്ന ഒരാളുടെ പേര്, ഇനി എൻ്റെ മിസ്റ്റേക്ക് ആണോന്ന് അറിയത്തില്ല കേട്ടോ, K Surendran എന്ന് പറയുന്ന ഒരാളുടെ പേര് ഈ ഭാഗത്തെങ്ങും കാണുന്നില്ല. എന്തിനേറെ പറയാൻ, ഇപ്പോൾ ചില പിന്നെ മരുഭൂമിയിൽ കാണുന്ന ഒരു ജീവിയുടെ പേരെടുത്ത് പറഞ്ഞ് ഒരു പരിഹസിക്കുന്ന ഒരാളുടെ പേര് ഇതിനകത്തുണ്ട്. ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് B Gopalakrishnan ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിങ്ങോട്ട് നോക്കി ഷോൺ ജോർജ്, ഷെടാ കോട്ടയംകാരൻ, വൈസ് പ്രസിഡന്റുമാരുടെ പേരിലെ കൂട്ടത്തിലുള്ളതാ. സുരേന്ദ്രേട്ടാ, ഷോൺ ജോർജിന്റെ വില പോലും ഇല്ലയോ BJPയിൽ സുരേന്ദ്രേട്ടന്? കഷ്ടം. കാര്യം പണ്ടെപ്പോഴും ഈ അടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഈ 2025 മൺസൂൺ ഉണ്ടല്ലോ, ജൂൺ ജൂലൈ മാസത്തിലെ ഈ മൺസൂൺ സമയത്തെങ്ങാണ്ട് അവിടെ കോട്ടയം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ വരാന്തയിലെങ്ങാണ്ട് മഴ പെയ്തപ്പോ കയറി നിന്നതാണ് ഈ ഷോൺ ജോർജ്. ആ ഷോൺ ജോർജ് ഇതേണ്ട കിടക്കുന്നു വൈസ് പ്രസിഡന്റുമാരുടെ കൂട്ടത്തിൽ കിടക്കുന്നു കേട്ടോ. വല്ലാത്ത കഷ്ടമായി പോയി. എന്നിട്ടും പാവം. പിന്നെ ആ ശ്രീരേഖ, K Soman, അങ്ങനെ കുറെ പേരുണ്ട്. ആ ജനറൽ സെക്രട്ടറിമാരുടെ പേരുണ്ട് കേട്ടോ, MT Ramesh. അത് നല്ല സെലക്ഷനാണ്. കാര്യം പാവപ്പെട്ടവനെ തഴഞ്ഞ് ചവിട്ടി കൂട്ടി ഒരു വശത്തിട്ടേക്കുന്നൊരു അവസ്ഥയായിരുന്നു കോഴിക്കോട് നിന്ന് MT Ramesh.
കുഴപ്പമില്ലാത്തൊരു നേതാവാണ് കേട്ടോ, ദോഷം പറയരുതല്ലോ. ഈ പാവത്തിനെ ഇല്ലയോ നമ്മുടെ തൃശ്ശൂരിലെ സുരേഷ് ഗോപി, തൃശ്ശൂര് ഇങ്ങനെ ഞാൻ ഇങ്ങെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സുരേഷ് ഗോപി ഒരിക്കലും ഒരു അമ്പലത്തിലെ സന്ദർശനത്തിനിടയിൽ സുരേഷ് ഗോപിയുടെ കണ്ണിൽ പെട്ടില്ല ഈ പാവം പിടിച്ച മനുഷ്യൻ. അതുവഴി പോയവരൊക്കെ സുരേഷ് ഗോപിയുടെ കണ്ണിൽപ്പെട്ടു. ചിലരൊക്കെ വന്ന് തമ്പ്രാനെ വണങ്ങുകയൊക്കെ ചെയ്തു. വണങ്ങിയവർക്കെല്ലാം ആശീർവാദവും പണക്കിഴിയും കൊടുത്തു എന്നാണ് കേട്ടത്. അപ്പൊ എന്നിട്ടും ഈ പറയുന്ന പോലെ ആ മനുഷ്യനെ MD Ramesh പല എന്തൊക്കെയോ കാര്യങ്ങൾ ഈ സുരേഷ് ഗോപിയോട് പറയുന്നുണ്ട്. പൊതുവെ ഉയരത്തിൽ ചെറുതായതുകൊണ്ട് ഒരു പക്ഷേ അങ്ങ് വരെ ആ ചെവി വരെ എത്തിക്കാണൂല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം MD Ramesh പറഞ്ഞതൊന്നും അദ്ദേഹം കേൾക്കാതെ പോയത് സുരേഷ് ഗോപിയെ. ഇനി അതോ അവഗണനയായിരുന്നോ? ആ പോട്ടെ. ആ പിന്നെ അടുത്ത പേരാണ് ബഹുകേമം. അടുത്ത പേരെന്ന് വെച്ചാൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. ഇപ്പൊ ഏറെക്കുറെ കാര്യം മനസ്സിലായില്ലേ? അതായത് നമുക്ക് മനസ്സിലാക്കാൻ ശോഭാ സുരേന്ദ്രൻ വരെ ഈ പറയുന്ന സംസ്ഥാന കമ്മിറ്റി ഭാരവാഹിത്വത്തിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്, അതും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക്. ഇനിയെങ്കിലും പൊന്നു സുരേന്ദ്രേട്ടാ ഒന്ന് കരഞ്ഞൂടെ നിങ്ങൾക്ക്? ഒന്ന് ഒച്ചത്തിൽ ഒന്ന് നിലവിളിച്ച് കരയണം കേട്ടോ, ഇല്ലെങ്കിൽ വളരെ മോശമാണ്. എന്നിട്ട് പറയുകയാണ് അദ്ദേഹം, എല്ലാ വികസിത കേരളം ഇവിടെ യാഥാർത്ഥ്യമാക്കാനും എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത് അനുഗ്രഹമല്ല, ഇത് പ്രാക്കാ, പ്രാക്ക്, കൊടുക്കത്ത പ്രാക്ക്. കാരണം ഈ പറയുന്ന എന്നെ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ കമ്മിറ്റി കൂടി ഏറ്റവും ഒടുവിൽ എന്താ പറയുക, അവർക്ക് അനുഗ്രഹം ചൊരിയാൻ ഇങ്ങനെ പറയുന്ന പോലെ യേശുദേവന്റെ പുതിയ അവതാരമൊന്നും അല്ലല്ലോ ഈ തന്നെ ദ്രോഹിക്കുന്നവർക്കും അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കാൻ. അപ്പൊ എന്തായിരുന്നാലും ഒടുക്കത്തെ പ്രാക്ക് തന്നെ ആയിരിക്കും അത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനൊന്നും പറയൂലല്ലോ. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു പിന്നെ പട്ടികയുടെ ഒരു രീതി അങ്ങനെയാണ്. കാരണം പിന്നെ ഈ എൻ ഹരിയൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ അതോടൊപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പൂന്തുറ ശ്രീകുമാർ, പാവം പുള്ളിയൊക്കെ അങ്ങനെ വരേണ്ടതാ. പിന്നെ അങ്ങനെ കുറെ പേരെ. അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഡ്വക്കേറ്റ് സുരേഷ് ഉണ്ട്, നമുക്കറിയാലോ സുരേഷ് ആരാന്ന്. പിന്നെ അവിടെ സെക്രട്ടറിമാരുടെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ വി വി രാജേഷിനെ നമുക്കറിയാം അല്ലേ? നമുക്ക് ഒരുപാട് കാര്യം ഈ എഫ് സുരേഷും വി വി രാജേഷും സ്ഥിരമായി ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് പിന്നെ തേഞ്ഞൊട്ടി പണ്ടാരം അടങ്ങിപ്പോയി ചാനൽ ചർച്ച ചെയ്ത് നേതാക്കന്മാരായ കുറെ ആൾക്കാരാണ് ഈ എസ് സുരേഷും ഈ പറയുന്ന വി വി രാജേഷ് എന്നൊക്കെ പറയുന്ന നേതാക്കന്മാർ. അവരങ്ങനെ നേതാക്കന്മാരായതാ, അല്ലാതെ പാർട്ടി പ്രവർത്തനത്തിലൂടെയോ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടോ ഒന്നും അങ്ങനെയല്ല. ഇവർ അങ്ങനെ ഈ പറയുന്ന പോലെ ചാനൽ ചർച്ചയിലൊക്കെ വരിക, BJPയുടെ എന്ത് വൃത്തികെട്ട നയം എടുത്താലും അതിനെല്ലാം വന്നിരുന്ന് ന്യായീകരിക്കുക. ഇതായിരുന്നു ഈ പറയുന്ന വി വി രാജേഷ്, എസ് സുരേഷ് തുടങ്ങിയവരെയൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളവരാക്കി തീർത്തത്. ശോഭാ സുരേന്ദ്രൻ അറിയാം, ശോഭാ സുരേന്ദ്രൻ ഫയർ ബ്രാൻഡാണ്, ഫയർ ബ്രാൻഡ്. ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആള് BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വോട്ടിംഗ് മെഷീൻ, അതായത് വോട്ട് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു തരം മെഷീനാണ്. അപ്പൊ എവിടെ കൊണ്ട് ഇറക്കിയാലും എന്തെങ്കിലും വിടുവായത്തം വിളിച്ചു പറഞ്ഞ് അവിടുത്തെ പെണ്ണുങ്ങളുടെയൊക്കെ 10 വോട്ട് എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാൻ കഴിവുള്ള, ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ സെന്റിമെന്റ്സ് എങ്കിലും അടിക്കും, അങ്ങനെയൊക്കെ വോട്ട് പിടിച്ചെടുക്കാൻ കഴിവുള്ള ഒരു നേതാവാണ്.
പിന്നെ ഈ സുരേന്ദ്രൻ ഇങ്ങനെ പുറത്തിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ ശോഭാ സുരേന്ദ്രൻ തന്നെ. കാരണം വേറൊന്നുമല്ല, ഇടയ്ക്ക് നമുക്കറിയാം ഈ ശോഭാ സുരേന്ദ്രൻ ഒരു മോഹം ഉണ്ടായിരുന്നു, ഈ രാജീവ് ചന്ദ്രശേഖർ വരുന്നതിന് മുമ്പ് ഒരു സംസ്ഥാന അധ്യക്ഷനെങ്കിലും മിനിമം ആകണം എന്നൊരാഗ്രഹം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അറിയാവുന്ന ഉള്ള കളി മുഴുവൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ പിന്നെ കെ സുരേന്ദ്രൻ കളിച്ചു. ശോഭാ സുരേന്ദ്രനെ കിട്ടുന്ന അവസരത്തിലെല്ലാം വടിവെട്ടി അടിച്ചു. ഒരു ദിവസം ഇവരെല്ലാം കൂടെ കൂടി ഇരുന്നിട്ട് ഒരു സമ്മേളനം വിളിച്ച സമയത്ത് അതിനകത്ത് കയറുന്നുണ്ട് ശോഭാ സുരേന്ദ്രനെ കൊള്ളിച്ച് 10 വാക്ക് അങ്ങോട്ട് പറഞ്ഞു. അതിന് സ്ത്രീവിരുദ്ധ പരാമർശമോ അങ്ങനെ എന്തൊക്കെയോ ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് കെ സുരേന്ദ്രനെ ഒഴിവാക്കുകയും ചോദിച്ചു കഴിഞ്ഞാൽ ഈ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ഈ കേന്ദ്ര നേതൃത്വം പറയുന്നത് എന്തോന്നറിയോ? ഫണ്ട് വെട്ടിച്ചത്രേ. ആര്? ഈ പാവപ്പെട്ട കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന മനുഷ്യൻ ഫണ്ട് വെട്ടിച്ചു എന്ന് അവർ പറയുന്ന ആരോപണം. ഇത് മോശമല്ലേ? ആ പാവപ്പെട്ടവനെ സ്വന്തം കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് കാശ് എടുത്തിട്ടാണ് ആ പിന്നെ CK Janu എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് ഇതിനകത്ത് കൊണ്ടുവന്നത്. അതാരെങ്കിലും അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ? ഈ പാവം പിടിച്ച മനുഷ്യൻ പത്തനംതിട്ടയിലും മഞ്ചേശ്വരത്തും ഓരോ സ്ഥലങ്ങളിൽ വീതം രണ്ടിടത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിന്നപ്പോ ഓടിയെത്തണ്ടേ? അങ്ങനെ ഓടിയെത്താൻ വേണ്ടിയിട്ട് ഈ പാവം പിടിച്ച മനുഷ്യൻ ഹെലികോപ്റ്ററിലായിരുന്നു യാത്ര. അറിയോ? അത്രയും ത്യാഗം സഹിച്ച ഒരു മനുഷ്യനെ നീ എത്ര നിസ്സാരമായിട്ടാ. കറിവേപ്പില എന്ന് പറയത്തില്ല, കാരണം അതിന് ഔഷധ ഗുണമുണ്ട്. ഇത് വേറെ എന്താ പുകഞ്ഞ കൊള്ളി പോലെ എടുത്ത് പുറത്തേക്ക് എറിയുക, എന്ത് മോശമാ. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മനുഷ്യൻ എത്രത്തോളം വേദന തിന്നുന്നുണ്ടെന്നറിയോ? ആ മനുഷ്യന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കാൻ എന്തോരം ആഗ്രഹം ഉണ്ടായിരുന്നറിയോ? ആ ആഗ്രഹത്തെയാണ് സത്യത്തിൽ ഈ തല്ലിക്കെടുത്തി കളഞ്ഞത്, തല്ലിക്കെടുത്തി കളഞ്ഞത്. കാരണം എന്താ? ആ മനുഷ്യൻ എത്ര വേദന, ഒരു വലിയ പ്രതീക്ഷയോട് കൂടിയല്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ശ്രീധരനെ കൊണ്ടിവിടെ മത്സരിപ്പിച്ചത്. എന്നിട്ട് ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഇരുന്നു കൊണ്ട് മാധ്യമങ്ങളോടൊക്കെ എന്തൊക്കെ പ്രതീക്ഷകളാണ് വിളിച്ചു പറഞ്ഞെന്നറിയോ? സ്വപ്നങ്ങളായിരുന്നു എന്നറിയോ കേരളത്തെക്കുറിച്ച് ആ മനുഷ്യന്. ഇവിടെ 35 സീറ്റുകൾ വരെ BJP നേടുമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു BJP നേതാവെ നിങ്ങൾ കാണിച്ചു സമ്മതിച്ചു തരാം. രാജീവ് ചന്ദ്രശേഖർ കാണിച്ചു തരട്ടെ. 35 സീറ്റിൽ BJP ജയിക്കുമെന്ന് ഇത്ര ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ വേറെ ഏതെങ്കിലും ഒരു നേതാവുണ്ടോ ഇവിടെ? ഇല്ല. ആ മനുഷ്യൻ പക്ഷെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞെന്താണ്? ഇവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നത് BJP ആയിരിക്കും എന്ന് പറഞ്ഞില്ലേ? അത്ര ചങ്കൂറ്റമുള്ള ഒരു നേതാവിനെയാണ് പൂ പറിക്കുന്ന ലാഘവത്തോടെ ഈ BJPക്കാരെടുത്ത് ദൂരെ കളഞ്ഞത്. എന്തൊരു കഷ്ടമാണ് ഇതൊക്കെ. ആ മനുഷ്യൻ ഞങ്ങളോട് ചോദിച്ചൊരു വാക്കുണ്ട്, കേട്ടിട്ട് കണ്ണീന്ന് കണ്ണീര് പൊടിഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ ചോദിച്ചെന്താണെന്നറിയോ? BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പെട്രോൾ 50 രൂപയ്ക്ക് കിട്ടുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചതാ. ആ ചോദ്യം കേട്ട് കണ്ണ് നിറഞ്ഞു പോയി. പിന്നെ അതിനുശേഷം ഇന്ന് വരെ വണ്ടിയുടെ ടാങ്ക് ഫുള്ളായിട്ടില്ല. കാരണം അതിനുള്ള മാർഗമില്ല, വരുമാനമില്ല. അത് തന്നെ കാര്യം. ഇങ്ങനെയൊക്കെ നമ്മളെ പ്രതീക്ഷ തന്ന് സന്തോഷിപ്പിച്ച് ചിരിപ്പിച്ച്, ചില സമയങ്ങളിൽ ചിരിപ്പിക്കുകയും ചെയ്യും, ചിരിപ്പിച്ച് ഉല്ലസിപ്പിച്ച് ഇങ്ങനെ നടന്ന ഈ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിനെ പിടിച്ച് പുറത്താക്കാൻ സ്വല്പം മനസാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ടോ? ഉണ്ടോ?
അല്ല, നിങ്ങൾ BJP നേതൃത്വം തന്നെ പറയണം, മനസാക്ഷി എന്ന് പറയുന്നൊന്നുണ്ടോ? എന്നിട്ടും ആ മനുഷ്യന്റെ വലിയ മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ടും ഈ മനുഷ്യൻ ഈ ലിസ്റ്റ് എടുത്ത് പോസ്റ്റ് ചെയ്ത് ഫേസ്ബുക്കിൽ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയാൻ കാണിച്ച ആ വലിയ മനസ്സുണ്ടല്ലോ, അത് നിങ്ങളാരും കാണാതെ പോയി. അതാണ് BJPക്കാരുടെ പ്രശ്നം. ആ ഹൃദയവിശാലത നിങ്ങൾ കാണാതെ പോയി. ശബരിമല സമര സമയത്ത് സ്വന്തം ഷർട്ട് തന്നെത്താൻ വലിച്ചു കീറി തോളിൽ അതുവരെ വളരെ വൈശിഷ്ട്യത്തോടു കൂടി കൊണ്ടുവന്ന ഇരുമുടിക്കെട്ട് വരെ വലിച്ച് താഴെയിട്ട് സമരം ചെയ്തൊരു മനുഷ്യനാണത്. അറിയോ? അറിയോ? അവസാനം ആ മനുഷ്യനെ എന്തൊക്കെ വിളിച്ചു. ഇവിടെ ബീഫിനെതിരായി സമരം ചെയ്ത സമയത്ത് ഉള്ളി കഴിച്ച് അദ്ദേഹം ഉള്ളിക്കറി കൂട്ടി പൊറോട്ട തിന്ന കാലം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഈ പറയുന്ന ഏതെങ്കിലും നേതാക്കന്മാർ ഇത്രയ്ക്ക് ത്യാഗം സഹിച്ചിട്ടുണ്ടോ? എന്നിട്ടും പറഞ്ഞെന്താ, ഈ പാവം പിടിച്ച മനുഷ്യൻ ഫണ്ട് വെട്ടിച്ചത്രേ. ഫണ്ട് വെട്ടിച്ചു. അതായത് കള്ളപ്പണമായിട്ട് നേരെയുള്ള നല്ല പണമായിട്ടും വന്നിറങ്ങിയ പൈസ മുഴുവൻ ഈ പറയുന്ന മനുഷ്യനും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെ വെട്ടിച്ചെടുത്തു എന്നല്ലേ കേന്ദ്ര നേതൃത്വം പറഞ്ഞുകൊണ്ടിരുന്നത്. പുള്ളിക്കാരനെതിരെ ഉയർത്തിയ ആരോപണങ്ങൾ പ്രധാനപ്പെട്ട അതാണ്. ഫണ്ട് വെട്ടിച്ചെടുത്തു അത്രേ. ആ കൊടകര കുഴൽപ്പണ കേസ് പാവം എന്ത് ചെയ്യാനാന്ന് പറ, വന്ന് പെട്ടുപോയി അതിനകത്തൊക്കെ. അപ്പൊ ഉണ്ട് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിപ്പോരാന്ന് വിചാരിച്ചപ്പോണ്ട് ദേ വരുന്ന ഒരു നേരെ മേലോട്ടൊരു കുറിയിട്ട് തിരൂർ സതീഷ് എന്ന് പറഞ്ഞ ഒരുത്തൻ എന്നിട്ട് വന്ന് എന്തല്ലോ പറഞ്ഞേ. ആ പാവം പിടിച്ച മനുഷ്യൻ പിന്നെ പെട്ടി ഓട്ടോറിക്ഷയ്ക്കകത്ത് ചാക്കുകെട്ടിനകത്ത് പണം കൊണ്ടുവന്ന് മേളി കൊണ്ടുപോയെന്ന് അതിന്റെ ഓഫീസിനകത്ത് തൃശ്ശൂര്. ഷോ നട്ടാ കുരുക്കാത്ത നുണയൊക്കെ പറഞ്ഞ് പാവം. പക്ഷെ എന്നിട്ട് ആ മനുഷ്യന്റെ ഇപ്പൊ ചെയ്ത കൊലച്ചതിയായിപ്പോയി, വഞ്ചനയായിപ്പോയി, നയവഞ്ചനയായിപ്പോയി പാവം. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു BJP ആണെന്ന് വെച്ചാൽ ഇങ്ങനൊന്നും ചെയ്യരുത് പാവം. പിന്നെ വേറൊരാളും കൂടിയുണ്ട്. ഇത് സുരേന്ദ്രേട്ടന്റെ കാര്യം മാത്രമല്ല, വേറൊരാൾ കൂടിയുണ്ട്. പാവം ഇപ്പൊ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിരിക്കുക. പണ്ടെന്തോ എൻ്റെ ഉപ്പാപ്പക്കാരൻ ആന ഉണ്ടായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥയായിരുന്നു. പണ്ടെന്തോ വലിയ മന്ത്രിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പാവം എന്ത് ചെയ്യാൻ, ഇപ്പൊ മന്ത്രിയില്ല, ഒന്നുമില്ല പാവം. ഇപ്പൊ യൂട്യൂബ് ചാനലൊക്കെ നടത്തി ഇങ്ങനെ ഇരിക്കുന്നു. ആ പട 10,000-ൽ താഴെ എങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയിട്ട് കേരളം മുഴുവൻ വലിയ നെറ്റ്വർക്കുള്ള ഒരു പാർട്ടിയുടെ ഒരു പ്രമുഖ നേതാവിനും മുൻ മന്ത്രിക്കും ആകെയുള്ള 700-ൽ താഴെ എന്തോ ഒരു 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 സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ്. ഈ ഇടുന്നവൊന്നും ആരും കാണാനൊന്നുമില്ല, BJPക്കാർ പോലും കാണുന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ ജീവിക്കുക ഓരോരുത്തർ. അപ്പോഴാണ് ഈ കൊലച്ചതിയായിട്ട് BJP നേതൃത്വം ഇറങ്ങിയത്. എന്തായാലും മോശമായി പോയി. എന്നിട്ട് ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെന്ന്. ശബരിമല അയ്യപ്പന് അയ്യപ്പ ശാപം എന്ന് പറയുന്ന ഒരു സാധനം അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അയ്യപ്പ ശാപം ഇനിയിപ്പം നിങ്ങൾ പറയാൻ പോകുന്ന ഇതായിരിക്കും. എന്തുവാ ഇരുമുടിക്കെട്ട് താഴെയിട്ടത്? കാരണം എന്താ? പിന്നെ ശരിക്കും അയ്യപ്പ ശാപം ഉണ്ടായത് പിണറായി വിജയനല്ല. കാരണം എന്താ? പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ കയറി മുഖ്യമന്ത്രിയായിട്ട്. ശരിക്കും അയ്യപ്പ ശാപം ഉണ്ടായത് K സുരേന്ദ്രനാണെന്ന്. കാര്യം പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടി, പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഷർട്ട് വലിച്ചു കീറി എല്ലാവരും വളരെ വ്രതശുദ്ധിയോടുകൂടി എടുത്തുകൊണ്ട് നടക്കുന്ന ഇരുമുടിക്കെട്ട് താഴെയിട്ട് ചവിട്ടിയതിന്റെ പേരിലാണ് ഈ പാവത്തിന് ഈ പണി കിട്ടിയെന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞുണ്ടാക്കും. അയ്യപ്പ ശാപം എന്നും പറഞ്ഞുകൊണ്ട് കർമ്മ എന്നൊക്കെ പറയും. ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് നടക്കും. എന്നിട്ട് ആ പാവം പിടിച്ച മനുഷ്യനെ പുകഞ്ഞ കൊള്ളി പോലെ എടുത്ത് പുറത്തേക്ക് കളയാൻ. ഛേ, ആ മനുഷ്യനിത് എങ്ങനെ ഇനി കേരള ജനതയുടെ മുമ്പിൽ എങ്ങനെ ആ K Surendran എന്ന് പറയുന്ന ഒരാൾ ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ എങ്ങനെ വരും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഇത്?
ഇനി എന്തിന്റെ ബേസിൽ പറയും? ഒരു BJP-കാരന്റെ, ഒരു BJP പ്രവർത്തകന്റെ ബൈറ്റ് എടുക്കാനാണ് ഈ കേരളം മുഴുവൻ ഓടി നടക്കേണ്ടി വരും. ഒരു സ്ഥാനവും ഇല്ലാതെ മുൻ അധ്യക്ഷൻ എന്നുള്ള സ്ഥാനം പറ്റിയാൽ എവിടെയെങ്കിലും ഒരു ഗവർണറായിട്ടെങ്കിലും ഒന്ന് ഒപ്പിച്ചു കൊടുക്കാൻ ആ കേന്ദ്ര നേതൃത്വത്തോട് രാജീവ് ചന്ദ്രശേഖർ ഒന്ന് അപേക്ഷിക്കണം. എവിടെങ്കിലും പോയി ഗവർണറായിട്ടെങ്കിലും ജീവിച്ചോട്ടെന്നേ, പിന്നെ ഇങ്ങോട്ട് വരത്തില്ലല്ലോ പാവം. ഈ കരച്ചിൽ ഇനിയും കേരളക്കാർ കാണണ്ടല്ലോ. എന്തായിരുന്നാലും വല്ലാത്ത ഒരു അവസ്ഥയായിപ്പോയി. എന്താ പറയുക, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എല്ലാം നമ്മളൊന്നും കാണുന്നൊന്നും അല്ല സത്യം. ഇങ്ങനെയൊക്കെ ചില സത്യങ്ങളുണ്ട്. എന്നാൽ ഈ ശോഭേച്ചി ഒപ്പിച്ച പണി ആലോചിക്കുമ്പോഴാണ് ഇത്രയൊക്കെ പണി എന്ന് പറഞ്ഞാൽ കൊടുത്തപ്പം നന്നായി തന്നെ കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി പാവ സുരേന്ദ്രേട്ടൻ എങ്ങനെ ഇനി സാധാരണ മനുഷ്യരെ മുഖത്ത് നോക്കും? തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ അവിടെ അവിടെ എവിടെ ഇറങ്ങി നിന്നുകൊണ്ട് മുഖ്യമന്ത്രി ഇനി ആര് കുറ്റം പറയും? VD സതീശനെ ആര് കുറ്റം പറയും? ഈ പറയുന്ന കേരളത്തിലെ വ്യവസ്ഥിതിയെ ആര് കുറ്റം പറയും? 35 സീറ്റ് ഇപ്പോൾ ഒപ്പിച്ചു തരാമെന്ന് ആരിനിയും പറയും? ഉള്ള ട്രോളന്മാർക്ക് എല്ലാം കയറി ഇറങ്ങാൻ വേണ്ട ഒരു അവസരമാക്കി കേന്ദ്ര നേതൃത്വം പാവപ്പെട്ട ആ സുരേന്ദ്രേട്ടനെ ഇങ്ങനെ ആക്കി തീർത്തു. ഭയങ്കര മോശമായി പോയി കേട്ടോ ആ പാവം പിടിച്ച മനുഷ്യൻ. എന്നാലും എൻ്റെ സുക്കറണ്ണ.